Hello,
Hello,
നീ എവിടെയാ?
ഞാൻ വീട്ടില്.
സത്യം പറയ്,
വീട്ടിലാ. എന്തേ?
ശരിക്കും നീ വീട്ടിൽ തന്നെയാണോ?
നിനക്ക് എന്താ പറ്റിയേ?
എടോ,
ഓയ്,
എനിക്ക് നിന്നെ ഇങ്ങനെ കാണാൻ തോന്നുന്നുണ്ട്.
ഇപ്പൊ കാണാൻ തോന്നുന്നുണ്ടോ?
ഉം.
അങ്ങനെ ഇപ്പൊ കാണണ്ട.
അതെന്താല കൊള്ളാലോ, കാണണ്ടെന്ന് പറഞ്ഞേ.
ഉം?
അതെന്താ അങ്ങനെ കാണണ്ടെന്ന് പറഞ്ഞേ?
ആ, ഇപ്പൊ കാണണ്ട.
എന്താന്ന് പറയ്.
അത് നിങ്ങൾ എത്ര നാളായിട്ട് പോയിട്ട്?
ഞാൻ കരുതി എന്നെ ഇഷ്ടമല്ലാത്തതുകൊണ്ട് കാണണ്ടെന്ന് പറഞ്ഞായിരിക്കും.
നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തോണ്ട് നിങ്ങൾ ഇങ്ങോട്ട് വരാത്തെ.
ഞാനിപ്പം വരട്ടെങ്കിലേ?
വല്ലാണ്ട് കൊഞ്ചല്ലേ?
ഇപ്പം വരാടോ.
എനിക്കറിയാം നിങ്ങൾക്ക് എന്തേലും വരാൻ പറ്റൂല. നിന്നെ വെറുതെ പറ്റിക്കാൻ വരെ.
പറ്റിക്കാനൊന്നുമല്ല, ശരിക്കും വരാം.
എപ്പോ?
ഇപ്പോ
ഇതാണ് എനിക്ക് ദേഷ്യം പിടിക്കണ കേട്ടാ.
വരാന്ന് പറഞ്ഞില്ലേ, പിന്നെ വരൂലാന്ന് പറഞ്ഞില്ലല്ലോ.
നിങ്ങൾ ഇപ്പൊ വരില്ല, നിനക്ക് നല്ല ഉറപ്പാ.
എടോ, ഞാൻ ശരിക്കും പറഞ്ഞതാ.
ഓയ്, എപ്പെത്തും അതുകൂടിയും പറഞ്ഞതാ.
എനിക്ക് നിന്നെ കാണാൻ തോന്നുന്നു, ഞാൻ ശരിക്കും പറഞ്ഞാന്ന്.
അങ്ങനെ
ഉം.
ഞാൻ വിചാരിച്ചു നിങ്ങളിപ്പ എന്റെ അടുത്തെത്തുന്നു.
പിന്നെ നീ മനസ്സിലങ്ങോട്ട് വിചാരിക്കുമ്പോൾ ഞാൻ പറന്നങ്ങെത്തുമല്ലോ.
ആ, എനിക്കറിയാം നിങ്ങൾ ഇങ്ങനെ തന്നെ പറയുള്ളൂ. നിങ്ങ അങ്ങനെ പിന്നെ നിങ്ങൾ കാണണ്ട.
അതാ ഞാൻ പറഞ്ഞത്, എൻ്റെ ആൾക്കാരല്ലേ അവിടെ എയർപോർട്ടിലൊക്കെ നിൽക്കണത്, പെട്ടെന്നങ്ങ് പറന്നിങ്ങോട്ടെത്താൻ.
ഉം.
ഉം.
വല്ലാണ്ടങ്ങ് പറക്കണ്ട,
പിന്നെ
ചിറകേ ഒടിഞ്ഞു പോകും.
അയ്യടാ,
ഓ,
ശരിക്കും ഇപ്പോൾ സ്നേഹമൊന്നുമില്ല, വെറുതെ ഒരു പേരിന് വേണ്ടി വിളിക്കണതാ.
ഇത് ഞാൻ അങ്ങോട്ട് പറയാൻ നിക്കായിരുന്നു.
ഉം, നിക്കണ്ട.
എന്നെ ഒട്ടും ഇഷ്ടമല്ല.
ഉം, അങ്ങനെയൊക്കെ തോന്നും ഇനി.
ആ, ഒരു പേരിന് വേണ്ടി വിളിക്കണതാ, ജസ്റ്റ് ഒന്ന് വിളിച്ചെന്നുള്ളൊരു പേരിന്.
ഉം, ആണ്.
ഉം, കാണും.
ഞാൻ എന്നാ ഇനി അങ്ങോട്ട് വരൂല.
വരണ്ട, നിങ്ങൾ അവിടെ കിട്ടി സുഖിച്ചിരുന്നു.
ഓ, ഞാനിവിടെ കെട്ടി ജീവിക്കണമല്ലേ നിനക്കിപ്പോ? ഉം?
നിങ്ങൾ അതല്ല ഉദ്ദേശിച്ചേ, നിങ്ങൾ വരുന്നില്ലാന്ന്
ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞത് കെട്ടി ജീവിക്കുന്ന കാര്യമൊന്നുമല്ല, നീയാണ് പറഞ്ഞത്. അതില്ല, പറഞ്ഞ വാക്ക് മാറ്റല്ലേ.
പറ പറഞ്ഞതിനിപ്പോ എന്താ?
ആ, അപ്പം നമ്മൾ മടുത്തിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും.
ആ, ഇന്നെ മടുത്തിട്ടുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും നിങ്ങൾ പറഞ്ഞ ഇനി ഇങ്ങോട്ട് വരണില്ലാന്ന്.
ഓ, ഞാൻ പറയുന്നതിന് തിരിച്ച് അതുപോലെ പറഞ്ഞു എന്നെ പഠിപ്പിക്കുകയാണല്ലേ?
ഞാൻ ആരും പഠിപ്പിക്കാൻ വരുന്നില്ല. നിങ്ങളല്ലേ ഫസ്റ്റ് പറഞ്ഞത് ഞാൻ വരുന്നില്ലാന്ന്.
എടോ,
വേണ്ട.
തൻ്റെ മനസ്സറിയാൻ വേണ്ടി ചോദിച്ചാടോ.
ആ, പിന്നെ വല്ലാണ്ട് കൊഞ്ചല്ലേ മോനെ.
ഇനി നീ ഇങ്ങനെ ദേഷ്യപ്പെടുന്ന എന്തിനാ?
ഉം ഇനി ഇങ്ങനെ ദേഷ്യത്തിലായിരിക്കും ഞാൻ.
എടോ,
എന്തോയി?
ഞാൻ വെറുതെ പറഞ്ഞല്ലേ.
ആ, നിങ്ങളെ മനസ്സിലിരിപ്പൊക്കെ മനസ്സിലായിക്കണു.
ഈ പറഞ്ഞത് തന്നെ പിന്നെയും പിന്നെ എന്തിനാ എനിക്കിങ്ങനെ പറഞ്ഞു തരുന്നേ? ഏ,
ഒന്നുമില്ല.
ഞാൻ വരാടോ.
പിന്നെ എത്ര കാലായിട്ട് പറയാം ഞാൻ വരാടോ ഞാൻ വരാടോന്ന്.
വരുമെന്ന് പറഞ്ഞില്ലേ?
ഉം.
ഹലോ,
ആ പറയ്, കേൾക്കുന്നുണ്ട്.
ദേഷ്യത്തിലാ?
ആ ചെറുതായിട്ട്.
എന്നാ പിന്നെ വെച്ചോ, ദേഷ്യം മാറിയിട്ട് വിളിച്ചാൽ മതി.
വേണ്ട.
ശരി.
ആലോ വെക്കല്ലേ.
എന്താ എങ്കിൽ പറ.
ഉം, അപ്പൊ പറയും വെക്കട്ടെ. ദുഷ്ടൻ.
പിന്നെ നിനക്ക് ഇഷ്ടമില്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനാ വിളിക്കണേ?
നിങ്ങള് വരാത്തോണ്ടല്ല മനുഷ്യ.
ഞാൻ വരുമെന്ന് പറഞ്ഞില്ലേ?
അടുത്ത മാസം എന്തെങ്കിലും വായോ?
ഇനി എന്തായാലും നമ്മൾ നേരിൽ കാണും, പോരെ?
ഉറപ്പാ?
ഉറപ്പ്.
ഇത് മാറ്റില്ല കേട്ടാ.
ഇല്ല ഇല്ല.
ഞാൻ റെക്കോർഡ് ചെയ്ത് വെക്കും, നോക്കിക്കോ.
ഉം, വെച്ചാളി.
<laughs>